നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
യാത്രക്കാർക്ക് സുരക്ഷിത ഭക്ഷണം ഉറപ്പാക്കലുമായി ബന്ധപ്പെട്ട് വൃത്തിയും ഭക്ഷ്യസുരക്ഷാ മികവും വിലയിരുത്തുന്ന ഈറ്റ് റൈറ്റ് സ്റ്റേഷൻ പദവി നേടി തിരൂർ ഉൾപ്പെടെയുള്ള ജില്ലയിലെ നാല് റെയിൽവേ സ്റ്റേഷനുകൾ. കുറ്റിപ്പുറം, പരപ്പനങ്ങാടി, അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനുകളാണ് ഈറ്റ് റൈറ്റ് പദവി നേടിയ മറ്റ് റെയിൽവേ സ്റ്റേഷനുകൾ.
കേരളത്തിലാകെ 35 റെയിൽവേ സ്റ്റേഷനുകൾക്കാണ് പദവി ലഭിച്ചത്. ഇത്തവണയാണ് ജില്ലയിൽ നിന്ന് കൂടുതൽ റെയിൽവേ സ്റ്റേഷനുകൾ പദ്ധതിയിൽ ഉൾപ്പെടുന്നത്. കഴിഞ്ഞ വർഷം പ്രത്യേക പദവി നേടിയ കേരളത്തിലെ 26 റെയിൽവേ സ്റ്റേഷനുകൾക്കൊപ്പം ജില്ലയിലെ തിരൂർ, പരപ്പനങ്ങാടി എന്നീ രണ്ട് സ്റ്റേഷനുകൾക്ക് മാത്രമായിരുന്നു അംഗീകാരം. അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ട് നവീകരണ പ്രവർത്തികൾ നടക്കുന്ന സ്റ്റേഷനുകൾ കൂടിയാണ് ഈറ്റ് റൈറ്റ് പദവി നേടിയ നാല് റെയിൽവേ സ്റ്റേഷനുകളും. ഭക്ഷ്യവസ്തുക്കളുടെ കൃത്യമായ പരിശോധനയും ശുദ്ധജലം ലഭ്യമാക്കുന്നതും ശുചിത്വം നിലനിർത്തുന്നതുമെല്ലാം പരിഗണിച്ചാണ് അംഗീകാരം. Food Safety and Standard Authority of India നൽകുന്നതാണ് മികച്ച ഈ സാക്ഷ്യപത്രം. സംസ്ഥാന ഭക്ഷ്യസുരക്ഷാ വകുപ്പുമായി സഹകരിച്ചാണ് റെയിൽവേയും ഐആർസിടിയും ഇതുമായി ബന്ധപ്പെട്ട സർവേകളും പരിശോധനകളും പരിശീലനങ്ങളുമെല്ലാം നടപ്പാക്കുന്നത്. റെയിൽവേ സ്റ്റേഷനുകളിലെ ഭക്ഷ്യവിൽപ്പന സ്ഥാപനങ്ങളുടെ അടുക്കളകൾ മുതൽ ഭക്ഷണ വിതരണം വരെ പരിശോധിച്ചാണ് ഈ അംഗീകാരം നൽകുന്നത്. Vettam News, Tirur.